അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റുള്ള വയനാടൻ സ്പെഷ്യൽ തൊറമാങ്ങയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. നമുക്കിപ്പോൾ മാങ്ങാക്കാലമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അത്രയ്ക്കും ടേസ്റ്റാണ്. കണ്ടാൽ തന്നെ വായിൽ വെള്ളമൂറും. അത്രയും ടേസ്റ്റുള്ള വയനാടൻ തൊറമാങ്ങ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. പച്ച മാങ്ങയാണ് നമുക്കിതിന് വേണ്ടത്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഏഴ് മൂവാണ്ടൻ മാങ്ങയാണ്. ഞെട്ടിയോടെ തന്നെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മൾ എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. ഇത് പിന്നെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്നവരുമുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഓട്ടപ്പാത്രത്തിൽ നമ്മൾ ഈ മാങ്ങയെല്ലാം വെച്ചിട്ട് വെള്ളം കുറച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ചൂടായി വന്നിട്ടുള്ളൂ. നല്ലപോലെ വെട്ടി തിളക്കുമ്പോൾ നമ്മുടെ മാങ്ങയുടെ കളറൊക്കെ മാറി വരാൻ തുടങ്ങും. ഏകദേശം വെള്ളം നല്ലപോലെ തിളച്ച് ഒരു അഞ്ച് മിനിറ്റോ അഞ്ചാറ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ നോക്കുക, എടുത്ത് നോക്കുക. മൂടി എടുത്ത് നോക്കുമ്പോൾ ശരിക്കും അതിൻ്റെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ആ പച്ച കളറെല്ലാം മാറി. ഇനി ഏതെങ്കിലും ഭാഗത്ത് പച്ച കളർ മാറാൻ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം കൂടി ഒന്ന് ശരിക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് വാട്ടിയെടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതിൻ്റെ തൊലിയുടെ കളറെല്ലാം മാറി അപ്പം തന്നെ മാങ്ങ വാടിയിട്ടുണ്ടാവും. അതിൻ്റെ ആ പച്ചപ്പ് പോയിട്ടുണ്ടാവും കേട്ടോ. ഇനി വെള്ളത്തിലിട്ട് ഊറ്റുന്നവർക്കാണെങ്കിൽ, വെള്ളത്തിൽ തിളപ്പിച്ച് ഊറ്റുന്നവർക്കാണെങ്കിൽ ജസ്റ്റ് ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്യാനേ പാടുള്ളൂ. കുറേ നേരം തിളപ്പിക്കാനൊന്നും പാടില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ മാങ്ങയുടെ കളറെല്ലാം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം, ശരിക്ക് പച്ചയുള്ള മാങ്ങ നല്ല വാടിയ ഒരു കളറായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ വാസനയ്ക്കും മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മുടെ നല്ലൊരു രസകരമായ ഒരു വാസനയൊക്കെ മാങ്ങ നമ്മൾ വെയിലത്തിട്ട് ഉണക്കുമ്പോൾ വാടുന്നതിൻ്റെ ഒരു വാസനയുണ്ടല്ലോ. ഇത് ചെറുതായിട്ട് പുളിപ്പ് വന്ന ചെനച്ച മാങ്ങ എന്ന് പറയട്ടോ. ഞങ്ങളിവിടെ ചെറുതായിട്ട് പുളിപ്പ് വരുമ്പോൾ ചെനച്ച മാങ്ങ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ കണ്ടോ, ഒരു ചെറിയതായിട്ട്, എന്നാലും ഇത് അത്യാവശ്യം പുളിയൊക്കെ ഉള്ള മാങ്ങ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ സൈഡ് ചെത്തിയിട്ട് ഉണക്കുന്നവരുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഉണക്കാം. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഉണക്കുന്നത്. കാരണം ഇങ്ങനെ ഉണക്കി ഇനി ശരിക്കും ഉണക്കമായില്ലെങ്കിൽ നമുക്ക് ഇതിന് പൂപ്പലെന്തേലും വന്ന് പോകുമോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ നല്ല പോലെ ഉണക്കാൻ കഴിയുന്നവർക്ക് അതിൻ്റെ ആ അണ്ടിയോട് കൂടി, അണ്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിലെന്തായെന്ന് എനിക്കറിയില്ല, ആ മാങ്ങയുടെ അണ്ടിയോട് കൂടിയാണ് ചിലർ ഉണക്കാറുള്ളത്. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണക്കുന്നത്. ഞെട്ടി കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ അതിങ്ങനെ രണ്ട് ഭാഗം പൊളിച്ചിട്ട് നാല് ഭാഗം ഇങ്ങനെ ഉണക്കുക. എന്നാൽ ശരിക്കും നമുക്കത് ഉണങ്ങി കിട്ടിയാൽ ആ ഉണങ്ങാൻ നല്ല ഒരു മൂന്നാല് ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ വെച്ചാൽ തന്നെ മതി. ഇങ്ങനെ വെച്ചങ്ങാണ്ട് ഇങ്ങനെ ഇതിനുള്ളിലാണ് മസാല തേച്ചങ്ങാണ്ട് അങ്ങനെ എടുത്ത് വെക്കുന്നവരുമുണ്ട്. ഇനി ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമ്മളൊരു പാത്രത്തിലോ അതല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിലോ, ഇതിപ്പോൾ ഞാൻ അലുമിനിയം പാത്രത്തിലാണ്. ഈ അലുമിനിയം പാത്രത്തിൽ പുളിയുള്ള സാധനം വെച്ചും കൊണ്ട് കുറേ നിൽക്കാൻ പറ്റില്ല, പിന്നെ നമ്മൾ വേഗം അതിൽ നിന്ന് മാറ്റണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെറിയ പീസ് ഈ പാത്രത്തിലും ഈ വലിയ പീസ് ഇതിലും വെച്ചിട്ട് ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം കേട്ടോ. നല്ല വെയിൽ തട്ടണം കേട്ടോ, എന്നാലേ നമ്മുടെ മാങ്ങ കേട് വരാം. അപ്പോൾ ഇതിൽ ഏകദേശം ഉപ്പൊന്ന് പുരട്ടിയിട്ട്, ഉപ്പ് പുരട്ടാതെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഉപ്പ് പുരട്ടിയതിന് ശേഷമാണ് ഇത് വെയിലത്ത് വെച്ച് ഉണക്കുന്നത്. എല്ലാ മാങ്ങയിലും തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുറച്ച് സ്പൂൺ കൊണ്ടാക്കിയിട്ട് കൈവൻ്റെ വിരൽ വെച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഓരോ മാങ്ങയിലായിട്ട് വേണം നമ്മളിതെല്ലാത്തിൻ്റെ എല്ലാത്തിലും ഒന്നിച്ചങ്ങോട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് കുഴക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ മീൻ മുളകിടുന്ന മുളക് തേക്കുന്നത് പോലെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോന്നിലും ജസ്റ്റ് ഇതിൻ്റെ ഈ ഉൾഭാഗത്ത് മാത്രമേ ഇപ്പോൾ ഉപ്പ് പിടിക്കുകയുള്ളൂ, പുറഭാഗത്താക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഉൾഭാഗത്ത് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. ഇനി വേണ്ടെങ്കിൽ നിർബന്ധമില്ല, നമ്മൾ മസാലപ്പൊടിയിൽ നല്ല പോലെ ഉപ്പിട്ടിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ മാങ്ങ ഉണങ്ങുമ്പോൾ തന്നെ അതിൽ ഉപ്പിൻ്റെ രുചി പിടിച്ചിരിക്കും. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാ ഇതിലും ഉപ്പ് പുരട്ടിയിട്ട് ഇനി ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ കൊണ്ടേക്കുന്നത് കേട്ടോ. ഈ നല്ല വെയിലുണ്ട് നമ്മുടെ മുറ്റത്ത്, ആ വെയിലത്താണ് ഉണക്കുന്നത്. ഈ ഇങ്ങനെ ഈ വെയിലുള്ള സ്ഥലത്ത് മൂന്ന് ദിവസം നാല് ദിവസം ശരിക്ക് ഉണക്കണം. ആ ഉണക്കുമ്പോൾ ഇതെല്ലാം ചുരുണ്ട് വരും. എന്നിട്ട് നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ കളർ ഇങ്ങനെ ചേഞ്ച്, ഓരോ ദിവസം കഴിയുന്നിടത്തോളം ചേഞ്ച് മാറി വരും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയെന്ന് ഞാൻ പറയാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ, അത് വളരെ കുറച്ച് മാങ്ങയുള്ളൂ. ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മാങ്ങയിലേക്കുള്ള ചേരുവയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങോട്ട് പൊടിച്ച് വെച്ചതാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ പിന്നെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ മസാലക്കൂട്ട്. അപ്പോൾ കുറച്ച് വറ്റൽ മുളക്, ഒരു ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക്, ഒന്നര ടീസ്പൂണ് ഉലുവ, ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒന്നര ടീസ്പൂണ് വലിയ ജീരകം, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക്, വറ്റൽ മുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, ഉപ്പ്, ഉലുവ, കടുക്, ഇത്രയും ചേരുവകൾ കേട്ടോ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് കുരുമുളക് ഞാൻ ചെറുതായി പിന്നെ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്താണ് കേട്ടോ. ഇനി പച്ച തന്നെ ഇട്ട് കൊടുക്കുക, ക്രഷ് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവ എടുത്ത് വെച്ചതാണ്. ഒന്നര ടീസ്പൂൺ അളവിൽ കടുക് എടുത്ത് വെച്ചതാണ്. ഒന്നര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം എടുത്ത് വെച്ചതാണ്. ഒക്കെ ഒരുമിച്ചിട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം. ഇത് ഇത്രയും വേണ്ട കേട്ടോ, ഞാൻ വീണ്ടും പറയുന്നതാണ്, ഇത്രയും ഈ മസാല ഇതിലേക്ക് ആവശ്യമില്ല. ഞാൻ കൂടുതൽ പൊടിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് മാങ്ങ വേണമെങ്കിൽ ഇങ്ങനെ ഉണക്കാലോ എന്ന് കരുതി. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലിട്ട് വറുക്കരുത്, ചിലത് ചില ചേരുവകൾ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോ സിമ്മിലോ ഇട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കുക. ഏകദേശം വറവായി തുടങ്ങുമ്പോഴാണ് നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നത്.
വറ്റൽ മുളക് അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഒന്ന് മൂപ്പായി വരുമ്പോൾ നമ്മൾ വറ്റൽ മുളക് വറ്റൽ മുളക് ഇത്രയും വേണമെന്നില്ല കേട്ടോ. നല്ല എരിവ് വേണമെന്നില്ലവർക്ക് മാത്രം കൂടുതൽ മുളക് ഇട്ടാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മാങ്ങയിലേക്കുള്ള ഒരു ചേരുവ, പത്ത് പതിനഞ്ച് മാങ്ങയിലേക്കുള്ള ചേരുവ എന്തായാലും ഉണ്ടാവും. ഇത് ഞാൻ എൻ്റേതിപ്പോൾ ആകെ ഒരു ഏഴ് മാങ്ങയേ ഉള്ളൂ. അപ്പോൾ ബാക്കി മസാല എനിക്ക് കുറേ മസാല ബാക്കി വന്നിട്ടുണ്ട്. പിന്നെ നല്ല കളറിലെ കാശ്മീരി മുളകൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയുള്ള കളറായിരിക്കും ആ മസാലക്കൂട്ടിന്. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ വറുത്ത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, ആ ചട്ടിയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ നല്ല പോലെ പൊടിച്ചെടുക്കണം. നല്ല നൈസായി പൊടിയണമെന്നൊന്നുമില്ല കേട്ടോ, ചെറിയ പൊടി തരികളോട് കൂടിയായാലും കുഴപ്പമൊന്നുമില്ല, മാങ്ങയുടെ തൊലിയിലൊക്കെ പുരട്ടാനല്ലേ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ മൂന്ന് ദിവസം ഞാൻ ശരിക്കും ഉണക്കി, നല്ല വെയിൽ തട്ടുന്ന സ്ഥലമായതുകൊണ്ട് നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല പോലെ ഉണങ്ങിയിട്ടില്ല, എന്നാലും തൊലി ഉണക്കുന്ന പോലെ ഒന്നും ഉണങ്ങിയിട്ടില്ല. എന്നാലും അപ്പോൾ അതിലേക്ക് ആ മസാലക്കൂട്ടെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നിച്ച് പൊടിച്ചാൽ മതി. ഇത് ഒരു കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. ഈ വിനാഗിരി ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ഈ ഓരോ മാങ്ങയുടെ ഓരോ പീസുകളും ഇതിങ്ങനെ വെയിൽ കൊണ്ട് ചുരുണ്ട് വന്നതാട്ടോ. ചുരുണ്ട് എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, അതിനുള്ളിലേക്ക് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഓരോ മാങ്ങ പീസും ഇങ്ങനെ സുർക്കയിൽ മുക്കിയിട്ട് ഈ വിനാഗിരിയിൽ മുക്കിയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഓരോന്ന് മുക്കിയിട്ട് മസാല തേച്ചാലും കുഴപ്പമില്ല, നമുക്ക് ഒന്നിച്ച് ഇത് വിനാഗിരിയിൽ മുക്കിയെടുത്താൽ പിന്നെ കയ്യിൽ മസാല ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വിനാഗിരിയിലൊക്കെ ആവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാതും ഞാൻ ഈ വിനാഗിരിയിൽ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വിനാഗിരിയിൽ മുക്കിയെടുത്ത് ഇനി നമ്മൾ നമ്മൾ പൊടിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യം. അപ്പം ഞാനിതിൽ നമ്മുടെ കാശ്മീരി ചില്ലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മുളകിന് കളറ് കമ്മി കേട്ടോ. ഞങ്ങൾക്ക് കാശ്മീരി മുളകൊക്കെ ഉണ്ടെങ്കിൽ, നല്ല വറ്റൽ മുളകുണ്ടല്ലോ, പൊടിക്കാത്ത കാശ്മീരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടിയാൽ നല്ല ഭംഗിയുള്ള കളറുണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ അത് പാകത്തെ കളറുള്ളൂ. ഇപ്പോൾ കണ്ടോ, എല്ലാറ്റിലും നല്ല പോലെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല പോലെ ആക്കിയിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ്. എല്ലാ ഭാഗത്തും നല്ല പോലെ തേച്ച് പിടിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തന്നെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം തന്നെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് മാങ്ങക്കാലം കഴിഞ്ഞിട്ട് നമുക്കിത് കഴി ഇത് നമുക്കതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വെള്ളം നല്ല പോലെ വായിൽ വരും കേട്ടോ. അത്രയും അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ച് നോക്കിയതാണ്. മാങ്ങയോടും പുളിയോടും ഇഷ്ടമുള്ളവർക്ക് അടിപൊളി ടേസ്റ്റോടെ കഴിച്ചാൽ മതിയാവില്ല, അത്രയും ടേസ്റ്റാണ്. ഇത് വയനാടൻ ഒരു സ്പെഷ്യൽ തുറമാങ്ങയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മാങ്ങ വീട്ടിലുണ്ടെങ്കിൽ. ഇത് നമ്മൾ മസാല തേച്ചിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഒരു വെയിൽ തട്ടിക്കുന്നത് നല്ലതാണ്. എന്നാൽ പൂപ്പലൊന്നും വരില്ല.
ഇത്. അപ്പോൾ നല്ല പോലെ അതിൽ സെറ്റായി കിട്ടും. അങ്ങനെ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പം തന്നെ കഴിക്കേണ്ടവർക്ക് അപ്പം തന്നെ കഴിക്കാവുന്നതാണ്. അതല്ല ഇനി നിങ്ങൾക്ക് മാസങ്ങളോളം കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങയുടെ കാലമല്ലാത്ത കാലത്ത് നല്ല കൊതി വരുമല്ലോ, അപ്പോൾ കഴിക്കാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടി വെയിൽ തട്ടിച്ചിട്ട് വെക്കുക. ഇനി വെയിൽ തട്ടിക്കാത്തവരാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കണം കേട്ടോ. പുറത്ത് വെച്ചാൽ കേടായി പോവും ചിലപ്പോൾ. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് പോവുക. ഇനി നല്ലപോലെ ഉണക്കിയിട്ട് വെക്കുന്നതെങ്കിൽ പുറത്ത് ഒരു പൊട്ടുന്ന കുപ്പിയിൽ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലും വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്ര രുചിയുള്ള ഒരു വയനാടൻ തുറമാങ്ങ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തേക്കൊണ്ട് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനിയും നല്ല വീഡിയോ ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.